ഹലോ, അപ്പോൾ dibba എക്സ്പ്ലോറിങ് ഏകദേശം രണ്ടാമത്തെ മൂന്നാമത്തെ ദിവസം. ഞങ്ങളിങ്ങനെ ഞങ്ങളെ ഷൂട്ട് ഞായറാഴ്ചയാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. ഞങ്ങളുടെ എഡിറ്റിങ് കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കണു. ഞങ്ങൾ നൈസായിട്ട് ഇറങ്ങിയതാണ്. ഇന്ന് ഹാഷിംകാക്ക് ഫ്രീ ആണ് കേട്ടോ. ഞങ്ങൾ ഒരു ഷെയ്ക്ക്, കരിക്ക് ഷെയ്ക്കും പിന്നെ dibba സ്പെഷ്യൽ ഷവർമ്മ അടിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. പക്ഷേ പേഴ്സ് എടുക്കാൻ മറന്നു. പേഴ്സ് എടുക്കാൻ മറന്നിട്ട് വീണ്ടും ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കണം. പേഴ്സ് എടുക്കാൻ വേണ്ടി റൂമിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ dibba നാലാമത്തെ ദിവസം എക്സ്പ്ലോറിങ്ങിന്റെ വീഡിയോ ഒക്കെ കാണാം മക്കളെ. അപ്പോൾ ഞങ്ങൾ സംഭവം ഷവർമ്മയും കരിക്ക് ജ്യൂസിനും വേണ്ടി ഒരു ഷോപ്പിൽ പോയതാണ് സ്പെഷ്യൽ. പക്ഷേ അവർ തുറന്നിട്ടില്ല, അവർ അടച്ചു, നമ്മളെ പറ്റിച്ചു. ലാസ്റ്റ് ഞങ്ങൾ വീണ്ടും വേറെ നമ്മളുടെ ദാർ അൽ കറാക്ക് എന്ന ഷോപ്പിലേക്ക് വന്നു. അവിടെ നിന്ന് ഒരു അടിപൊളി ഷവർമ്മയും നല്ല അടിപൊളി ചായയും വാങ്ങിയിട്ടുണ്ട്. ഇത് സമാവർ ചായ, പിന്നെ നമ്മൾ ഷവർമ്മ. ഓഹ്, പൊള്ളി ഷവർമ്മ കേട്ടാ. ഓക്കെ, ഈ ഒരു ഷവർമ്മ അടിച്ചാൽ മതി, പിന്നെ വിശക്കില്ല എന്നാ പറയുന്നത്. ഷവർമ്മ ഒരു രക്ഷയില്ല,
ജ്യൂസി.
എന്ത് ടേസ്റ്റാ അറിയാം. നമ്മുടെ നാട്ടിൽ ഷവർമ്മ പത്തെട്ട് ടേസ്റ്റാണ്. സൂപ്പർ സാധനം, ഒരു രക്ഷയില്ല. നമ്മൾ വിചാരിച്ചതിനൊക്കെ ടേസ്റ്റ് മേലെ. ഒരു ഷവർമ്മ കഴിച്ചാൽ വിശപ്പുണ്ട് പറയും, പിന്നെ നോക്കണ്ട, പിന്നെ പിന്നെ വിശക്കുമ്പോൾ കഴിച്ചാൽ മതി.
ഇപ്പോൾ നമ്മ നേരം വൈകിട്ട് പല്ലും തേച്ച് ചെല്ലുമ്പോൾ ചിലപ്പോൾ തിന്നണ സാധനത്തിന് ഒരു ചിലപ്പോൾ ഒരു പുളിപ്പ് ഒക്കെ നമുക്ക് തോന്നും.
അതെയാണ്. ഹലോ, അപ്പോൾ ഞങ്ങളെ നല്ല അടിപൊളി ഷവർമ്മ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പൊളിയാണ്. നല്ല അടിപൊളി സമാവർ ചായ കുടിച്ചിട്ട് ഞങ്ങൾ ഇവിടെ ദിബ്ബയിലൊരു തിയേറ്ററിലേക്ക് പോകും കേട്ടോ. കാരണം ഇന്ന് ലാലേട്ടന്റെ മൂവി GCCയിൽ റിലീസാണെന്ന് പറഞ്ഞു കേട്ടു. ഇന്നലെ നമ്മളെ കുറച്ച് സുഹൃത്തുക്കൾ പറഞ്ഞാണ്. എന്താണ് സത്യാവസ്ഥ എന്നറിയില്ല. നാട്ടിൽ മൂവി റിലീസായിട്ടുണ്ടോയെന്ന് അറിയില്ല. നാട്ടിലെ സുഹൃത്തുക്കളൊക്കെ ഉണ്ടെങ്കിൽ അതിന് അഭിപ്രായങ്ങളൊക്കെ പറയാം.
അഭിപ്രായം പറഞ്ഞല്ലേ.
ഞങ്ങളൊന്ന് തിയേറ്ററിൽ പോട്ടെ.
നമ്മൾ ഇൻസ്റ്റയിൽ ലൈവ്
തിയേറ്ററിൽ ആ
നോക്കി.
അപ്പോൾ തിയേറ്ററിൽ പോയിട്ട് സിനിമയുണ്ടോ അല്ലെങ്കിൽ സിനിമ എന്താ അവസ്ഥ, ഇന്ന് അങ്ങനെ സിനിമ റിലീസായിട്ടെങ്കിൽ ഞങ്ങൾ കാണാൻ സാധ്യതയുണ്ട്.
എല്ലാവരും പറയാല്ലേ, കമന്റുകളൊക്കെ പറയാല്ലേ.
പക്ഷേ ഇനിയിപ്പം നേര് സിനിമ ഇല്ലെങ്കിലും ഞങ്ങളൊരു സിനിമ കാണും. ഇന്നലെ ഒരു സിനിമ കാണാനുള്ള ഒരു ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നു, പക്ഷേ സമയം വൈകി ഞങ്ങൾ.
2 മണിയായിട്ടുണ്ടായിരുന്നു.
അതെ, അപ്പോൾ ഞങ്ങളൊന്ന് തിയേറ്ററിൽ പോയിട്ട് dibba തിയേറ്റർ ഒന്ന് കണ്ടിട്ട് വരാം. തിയേറ്റർ സഫീർ മാളിലാട്ടാ, dibba സഫീർ മാളിലാണ് തിയേറ്റർ. എന്തായാലും പാർക്കിംഗ് ചെയ്ത് ഞങ്ങൾ ഇതാ തിയേറ്റർ ഇതല്ലേ? ആ യെസ്, സഫീർ മാൾ.
ശരി ശരി, എന്നെ ഭയങ്കര ഇഷ്ടമാണ്. അല്ലടാ, ഞാൻ ഒമാനിൽ. വർക്ക് ഇനി ഞായറാഴ്ച, ഇന്നിപ്പോൾ ഷൂട്ടുണ്ട്. അപ്പോൾ മക്കളെ നേരിന് ഞങ്ങൾ ടിക്കറ്റ് എടുത്തുട്ടാ. നേരിന് ടിക്കറ്റ് എടുത്തു. രാത്രി 1 മണിക്കാണ്. രാത്രി 1 മണിക്കാണ് ഞങ്ങൾ പടം കാണുന്നത്. നേര് ലാലേട്ടൻ്റെ. എന്താ പടം പാട്? അഭിപ്രായം ഉണ്ടാ? അഭിപ്രായം ഉണ്ടാ?
They put one number.
ഇവിടുത്തെ അഭിപ്രായം എന്താ?
One more number, sir.
ഇതെവിടെ സംഭവം ഇത്?
ഈ ഇവിടെ ഇല്ലേ സൈഡാ റോഡ് പള്ളി പള്ളിയുടെ
ആ ആ ഉവ്വ. ആ, അത് പുതിയ പറഞ്ഞിരിക്കില്ലേ?
അപ്പോൾ മക്കളെ ഞങ്ങൾ ടിക്കറ്റ് എടുത്തിട്ട് രാത്രി 1 മണിക്ക്, നാട്ടിലെ 3 മണിക്കാണ് പടം. എന്താ അവസ്ഥയാണ്? കുറേ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ രാത്രി ട്രൗസറൊക്കെ ഇട്ട് ഇറങ്ങാതായതുണ്ട്.
ഇഷ്ടപ്പെട്ടുള്ള ഞാൻ
ഓക്കെ, നേരിൻ്റെ പോസ്റ്റൊന്നും കാണാനല്ലോ സാറേ. അപ്പോൾ പടം കണ്ടിട്ട് പടത്തിൻ്റെ റിസൾട്ടൊക്കെ പറയട്ടാ. ഇതില്ലേ, ഇത് ഞങ്ങൾക്ക് ടിക്കറ്റ് എടുക്കുമ്പോൾ ഫ്രീ കിട്ടിയ ഒരു ഫ്രീ പിസ്സ ഉണ്ടോ? 2 പിസ്സ ഫ്രീ ഉണ്ട്. അത് ഇന്ന് എപ്പോൾ വേണമെങ്കിലും കഴിക്കാം, എപ്പോൾ വേണമെങ്കിലും പിസ്സ കഴിക്കാമെന്നാണ്. ഞങ്ങൾ സമയം കൺഫേം ചെയ്തിട്ടില്ല. ഇൻഷാ അള്ളാ ഞങ്ങൾ സമയം കണ്ടിട്ട് ഞങ്ങൾ പിസ്സ കഴിക്കാൻ വേണ്ടി വരും. എന്നുവെച്ചാൽ നേരിൻ്റെ ടിക്കറ്റ് എടുത്തപ്പോൾ കിട്ടിയ ഫ്രീ ടിക്കറ്റാണ്. ആ പോട്ടെ, ആഷിമൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഓക്കെ പോട്ടെ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്ത് കണ്ടില്ലേ, 2 പിസ്സ ഒക്കെ ഫ്രീ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ദിവസം ഇനിയിപ്പോൾ റൂമിൽ പോയി ഷൂട്ട്, എഡിറ്റിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് രാത്രി ഇറങ്ങും. ബാക്കി വിശേഷങ്ങൾ കാണാം സുഹൃത്തുക്കളെ. അപ്പോൾ ഞങ്ങളേ പുതിയ റൂം കാണാൻ വേണ്ടി വന്നതാണ്. ഞങ്ങൾ ഇപ്പോൾ താമസിക്കുന്ന റൂം ചേഞ്ച് ആവണം. അപ്പോൾ ഷൂട്ടിന് മുമ്പ് ഞങ്ങൾ റൂമൊക്കെ ഒന്ന് കണ്ടിട്ടേ പോകാനുള്ള പരിപാടിയാണ്.
ആ, അത് രസമുള്ള സാധനം അത്.
അപ്പോൾ റൂമൊക്കെ ഒന്ന് കണ്ട് റൂം എന്താ പാട് നോക്കട്ടെ. റൂം ഇഷ്ടപ്പെട്ടാൽ ഞങ്ങൾ മാറും.
ഇതെന്താ
റൂം കാണാൻ പോവല്ലേ? തുറന്നിട്ടിരിക്കല്ലേ?
ഞാൻ കണ്ടിട്ടുണ്ട്.
ആ, അത് കുഴപ്പമൊന്നുമില്ല.
ഇന്നൊരു ഹാളുമായി.
ഇത് ഹാളല്ലേ? ഇവിടെ ഒരു ബാത്റൂമുണ്ട്.
ഇതൊരു റൂം, ബടാ ബടാ കിച്ചൺ,
ഇതൊരു ബാത്റൂം, ഇത് കിച്ചൺ അല്ലേ? അടിപൊളി.
നമ്മൾ സ്റ്റുഡിയോ സെറ്റ് ചെയ്യണം, അപ്പോൾ സെറ്റ് ചെയ്യണം.
ഏതിലാ സ്റ്റുഡിയോ പറ്റീണ്? ഇതിലാ സ്റ്റുഡിയോ? റൂം. ഇതിലെ സ്റ്റുഡിയോ അല്ലേ? ഇതിലെ സ്റ്റുഡിയോ. സംഭവം നല്ല വ്യൂ ഒക്കെ ഉണ്ട് കേട്ടോ. കുഴപ്പമൊന്നുമില്ല. ഹായ്. റൂം നമ്മൾ കണ്ടിട്ടാ, നമ്മൾ സ്റ്റുഡിയോ ഒക്കെ കണ്ട് മാറ്റാനുള്ള പരിപാടിയിലാണ്. റൂം അടിപൊളി റൂമാണ്. 2 BHK ആണ്, മറ്റേ 3 BHK ആണ്. ഓക്കെ, ചിലപ്പോൾ ഇന്ന് തന്നെ ഞങ്ങൾക്ക് സാധനങ്ങളൊക്കെ മാറ്റൂട്ടാ, യൂണിയക്കാരൊക്കെ വിളിച്ചിട്ടുണ്ട്. ഓക്കെ, ഈ ബിൽഡിങ്ങിലാണ് മക്കളെ നമ്മളെ റൂം കേട്ടോ. ഹലോ, അപ്പോൾ ഇവിടെ ഏകദേശം സമയം 12 മണി. 1 മണിക്കാണ് ഞങ്ങളുടെ സിനിമ നേര് ലാലേട്ടൻ്റെ കാണാൻ വേണ്ടി പോവുകയാണ് സഫീർ മാളിലേക്ക്. അപ്പോൾ ഞങ്ങൾക്ക് അവിടെ ഓഫർ ഉണ്ടായിരുന്നു 2 പിസ്സ. അപ്പോൾ ആദ്യം പിസ്സ വാങ്ങുക, അതിൻ്റെ ഷോപ്പ് എവിടെ എന്നുള്ളതൊക്കെ കറക്റ്റ് മെൻഷൻ ചെയ്തിട്ടുണ്ട് ഞങ്ങൾ. അപ്പോൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആദ്യം പിസ്സ വാങ്ങി. ഞങ്ങൾക്ക് പിസ്സ ഇന്ന് ഞങ്ങൾക്ക് ഓഫറാണ് കേട്ടോ. നേര് ലാലേട്ടൻ്റെ സിനിമ കാണുന്നതിന് മുമ്പ് 2 പിസ്സ ഞങ്ങൾക്ക് ഓഫറുണ്ട്. അപ്പോൾ ആ ഷോപ്പ് തപ്പി ഞങ്ങൾ കച്ച റോഡിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ? അങ്ങനല്ലേ ഈ റോഡിലൂടെ അല്ലേ? കച്ച റോഡിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതേ പിസ്സ വാങ്ങാൻ വേണ്ടിയിട്ട് കച്ച റോഡിൽ കൂടെ ഒരു കറക്റ്റ് ഇതേതോ ഷോപ്പ് പറഞ്ഞെന്നുള്ളതുകൊണ്ട് ഇതാ ഞങ്ങൾ പിസ്സയുടെ ഷോപ്പ് എത്തിയിട്ടുണ്ട് കേട്ടാ. പിസ്സ ഷോപ്പിലേക്ക് എത്തിയിട്ടുണ്ട്. ഇതാ പിസ്സ ഷോപ്പ്, ഓഫർ തരുന്ന പിസ്സ ഷോപ്പ്. ഓക്കെ, അപ്പോൾ ഇതാണ് ഞങ്ങളുടെ പിസ്സ ഷോപ്പ് കേട്ടോ.
Can I shoot one video here?
അപ്പോൾ മക്കളെ, ഇതാണ് പിസ്സ ഷോപ്പിൻ്റെ ഇൻസൈഡ് കേട്ടോ. ഭയങ്കര രസമാണ്. അപ്പോൾ ഞങ്ങളുടെ സാറ്റർഡേ ഒരു ആൽബം ഉണ്ട് ഇൻഷാല്ലാ. ചിലപ്പോൾ ഒരു പക്ഷേ ഇവിടെ അതിൻ്റെ ഒരു ഷൂട്ട് ചിലപ്പോൾ നടക്കാൻ സാധ്യതയുണ്ട്. ഓക്കെ, ഞങ്ങളുടെ പൊളിയല്ലേ ആ സ്ഥലം. ഞങ്ങളുടെ ഓഫർ സാധനം കിട്ടിയില്ല കേട്ടാ, ഓഫർ കിട്ടിയില്ല. ഇപ്പോൾ കിട്ടോ? വെയിറ്റിംഗ് ആണ്.
മക്കളെ പിസ്സ കിട്ടിട്ടാ. പിസ്സ നമുക്ക് അടിപൊളി pizza set. Okay, offer pizza ഇട്ടിരിക്കുകയാണ് ലാലേട്ടന്റെ നേരിന്റെ ടിക്കറ്റിന്. ഓക്കെ, അപ്പോൾ ഇനി സിനിമ ഉണ്ട്, പോയിട്ട് വരാം. ഓക്കെ, രണ്ട് പിസ്സ. ഇത് സംഭവം ആശ്മിക്ക വേണ്ടെന്നാണ്, പക്ഷെ സാധനം ഞാൻ വാങ്ങാതിരിക്കും, വെറുതെ കിട്ടുന്ന സാധനം. ഓക്കെ, എപ്പോഴാ കഴിക്കാന്നുള്ളതാണ് ആലോചിക്കണത്. ഇന്ന് ഫുള്ള് ഫുഡാണ് മക്കളെ, ഫുഡേ ഫുഡേ. പാർക്കിംഗ് കിട്ടിയിരിക്കുകയാണ്. ഞങ്ങൾ പിസ്സ കഴിക്കുന്നു. പിസ്സ കഴിച്ച് ബാക്കി വിശേഷങ്ങൾ പറയാം. ഇതട്ടാ നിങ്ങൾക്ക് കെച്ചപ്പ് ഇതിൻ്റെ ആവശ്യമില്ല. ഓക്കെ,
താല്പര്യമില്ല അല്ലേ?
Thank you ലാലേട്ടാ. ലാലേട്ടനെ നേര് കാണാൻ പോവാണ്.
ടേസ്റ്റ് ഉണ്ടോ?
ഓക്കെ,
ടേസ്റ്റ് ഫീ
ഷവർമ്മ കഴിക്കുന്നില്ല അല്ലേ?
പക്ഷേ ഇത് ഓർമ്മ ഉണ്ടായില്ല.
നേരെ പിസ്സ അടിച്ചായിരുന്നു. നോക്കിയാ എങ്ങനെയാ പറയാ?
പൊളിയാ, പൊളി പൊളി പൊളിയാ.
പുള്ളി നോക്കളയാ.
പാണ്ട് ചെയ്തു.
ഇതൊക്കെ ഇവിടെ തന്നെ കേൾക്കണം കേട്ടോ. GCC കൺട്രീസിൽ കേൾക്കുന്നുണ്ടോ? നല്ലൊരു ടേസ്റ്റ് വരാം. ഏതാ മുതൽ നോക്കണം. ചെയ്യാം. നല്ല കിട്ടുന്ന എഴുതാം. ഓരോ നമ്മളെ വെള്ളം കേൾക്കുന്നുണ്ടാ. എന്താ രണ്ട് പീസ് ഉണ്ട്. രണ്ട് ഓരോ ഞങ്ങൾ സിനിമ കാണുന്നതിന് മുമ്പ് എന്നുവെച്ചാൽ കാണാൻ പോണ ഒരു ക്രേസിൽ കഴിക്കാം. ലാലേട്ടന്റെ സിനിമ കണ്ടിട്ട് റിവ്യൂ അടിപൊളിയാണെങ്കിൽ ഞങ്ങൾ കഴിക്കും, അതല്ലാതെ
അല്ല, വീട്ടിൽ കൂടെ ചായ കഴിക്കും.
അത് കഴിക്കും. ഓക്കെ, ഈ ജിമ്മിന് പോണ ഞങ്ങൾക്ക് ഇവിടെ ഒന്ന് കളിച്ചാൽ മതി.
10 റുപ്യ 10 ഒരാൾ കളിക്കുക.
അതന്നെ ഞാൻ പറഞ്ഞത്. കാണാൻ ഞങ്ങൾ പോകുന്നു. ദിബ്ബയിലെ തിയേറ്ററുണ്ട് മക്കളെ കാണുന്നത്. ക്രിസ്മസിന്റെ ഒരുക്കങ്ങളാവാനാണ് സാധ്യത.
കച്ചറയും കടലാസും പോപ്കോണും അല്ലേ?
പോപ്കോണോട് ഒരു 5 കളി നമ്മളവിടെ. പോപ്കോൺ ഉണ്ടെങ്കിൽ തിയേറ്ററായി.
ഡ്യൂ ഒക്കെ അടി ഡ്യൂ സംഭവം കേട്ടോ. നമ്മുടെ നാട്ടിലത്തെ ഡ്യൂ ഒന്നല്ല, നാട്ടിലെ ബിഡൽ ഡ്യൂ, നാട്ടിലെ ബിഡൽ ഡ്യൂ. അതേ മക്കളെ, ഒരു കോമഡി ഉണ്ട്. ഞങ്ങൾ രണ്ടാളുള്ളൂ പറഞ്ഞു, ഞങ്ങൾ രണ്ടുപേരുള്ളൂ പടത്തിൽ തോന്നുന്നു. രണ്ടാളുണ്ടെങ്കിലും ഇവിടെ പടം കാണിക്കുന്ന പറഞ്ഞത്. ആശ്മിക്ക നോക്കി നോക്കാം എന്താ അവസ്ഥ നോക്കിക്കോട്ടെ. ഒരാളുള്ളെങ്കിലും പടം കാണിക്കുന്ന പറഞ്ഞത്. ഓക്കെ, നോക്കി നോക്കട്ടെ. പടം കണ്ടിട്ട് അഭിപ്രായങ്ങൾ പറയാം. ഓക്കെ, ലാലേട്ടൻ്റെ ഒരുപാട് സിനിമകൾ ഈ അടുത്ത കാലത്തൊക്കെ ഒരു ആവറേജിൽ പോയതാണ്. നേര് ഭയങ്കര എക്സൈറ്റ്മെൻറ്റിലാണ് കാണാൻ പോകുന്നത്. ആ യെസ്, അപ്പോൾ ബാക്കി കണ്ടിട്ട് അഭിപ്രായങ്ങൾ പറയാം. എന്താ സ്ഥിതി എന്നറിയില്ല, പോയി നോക്കട്ടെ. ഞാനും ഹാഷിമിക്ക മാത്രമേ ഉള്ളൂ സംശയമുണ്ട്. രണ്ടാൾ, ഞങ്ങൾ രണ്ടാൾ മാത്രമേ ഉള്ളൂ പടം കാണാൻ. കഥ
ഇതാണൊരു കഥ.
അവസ്ഥട്ടാ പട്ടച്ചോനെ. നാട്ടില് നേര് ഭയങ്കര അഭിപ്രായം എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇപ്പൊ ഞങ്ങള് പടത്തിന് വന്നിട്ട് നോക്കിയേ. ഏതാ സ്ഥിതി?
പൊന്നാര മോനെ, അങ്ങനെ പറയല്ലേ. നമ്മൊരു തിയേറ്റർ ബുക്ക് ചെയ്ത് നമ്മ പടം കാണുന്നതാ.
അങ്ങനെയാണ്
അങ്ങനെയാണ്, അല്ലാണ്ട് ഇത് വേറെ 7 മണിക്ക് നമ്മ സ്പെഷ്യൽ ഷോ എടുത്തെന്ന് പറ.
തിയേറ്റർ ബുക്ക്. അയ്യോ, എന്തായാലും ഭയങ്കര ഹാപ്പി ആയിട്ടിരുന്ന് സിനിമ കണ്ടിട്ട് എന്തായാലും റിവ്യൂ പറയാം. ഓക്കെ, എന്നാ നോക്കട്ടെ.
സ്പെഷ്യലായിട്ട് എടുത്തെന്ന് പറഞ്ഞ് എന്താണത്?
അയ്യോ മക്കളെ, ലാലേട്ടൻ്റെ പടം പൊളിച്ചു.
10 ദിർഹം കോസ്റ്റ്ലി.
ഇന്നലെ ഞങ്ങൾക്ക് റിവ്യൂ പറയാൻ പറ്റില്ല. എന്നിട്ട് ഞങ്ങൾ മൂവി കണ്ടു കഴിയുമ്പോൾ 4 മണി. എങ്ങനെയാണ് പടം റിവ്യൂ?
പൊളി പൊളി.
അതിൻ്റെ ഒരു ഇത് പറഞ്ഞേ, പടം കാണാനുള്ള ഇൻസ്പിറേഷൻ എന്ന് പറയും.
അതായത് അതൊന്നും പറയാൻ എനിക്കറിയില്ലല്ലോ.
എന്നാലോ നിങ്ങൾക്ക് എങ്ങനെ ഇഷ്ടമായി?
താങ്കൾ അതിൻ്റെ രൂപത്തിലുണ്ട് പറഞ്ഞത്. അത് പൊളിച്ച് അതിൻ്റെ മേക്കിങ്ങും കഥയും അതിൻ്റെ കൊണ്ടുപോക്കും എല്ലാം വളരെയധികം സൂപ്പറാണ്.
ആ ആ ഓക്കെ, അപ്പോൾ പടം മസ്റ്റ് വാച്ച് മക്കളെ. ഒരു രക്ഷയില്ല. ലാലേട്ടൻ്റെ ഒരുപാട് സിനിമകൾ നമ്മളിങ്ങനെ ആവറേജിൽ കണ്ട ആൾക്കാരാണ്. പക്ഷെ നേര് പൊളിച്ചു. ലാലേട്ടൻ is back. Okay, അപ്പം എന്തായാലും കാണാം. പിന്നെ ഞങ്ങൾക്ക് ഓഫറായി കിട്ടിയ ഞങ്ങളുടെ പിസ്സ ഞങ്ങൾ ഒരെണ്ണം ഞങ്ങൾ കഴിച്ചു, ഒരെണ്ണം നമ്മുടെ സുഹൃത്തുക്കൾക്ക് കൊടുത്തു. അപ്പോൾ പടം എന്തായാലും കാണുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യുന്നു. പൊളി. ഓക്കെ, thank you ലാലേട്ടാ, thank you, thank you so much. Okay, ദിബ്ബയിൽ നിന്നും ഷാനി ഫൈറു.